കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
KSUവിന്റെ 67-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് KSU Thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ പതാക ഉയർത്തി. മെയ് 30 KSUവിന്റെ 67-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് KSU Thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഹസ്സാൻ ഷെയ്ഖ് KSUവിന്റെ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ജന്മദിനാഘോഷം DCC general secretary PJ Raju cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ KR Sandeep, Kuttan Machad, Aneesh Kandammattil, Adithyan K തുടങ്ങിയവർ സംസാരിച്ചു. AB Ashiq, KJ Ajon, KC Saran, Helvin Joju, Albin Panengadan, PM Godwin, VB Ashbin, Joel Jojan, KC Kiran, Jofrin Joju, Albin Sibi, AB Shiju തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Thekkumkara.